Ave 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 Maria, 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 Ave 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 Maria.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ അമ്പത് അമ്പത് പോയിന്റാണ്. ഉടമ്പടി എടുക്കുന്നതിന് അമ്പത് പോയിന്റ് കിട്ടും നിങ്ങൾക്ക്. പക്ഷെ ഉടമ്പടി സ്ഥിരീകരിക്കണത് നമ്മുടെ കയ്യിലില്ല. Got the point? അത് കർത്താവാണ് ഉടമ്പടി ഓൺ ചെയ്യേണ്ടത്. അവിടെയാണ് ഇത്തിരി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കർത്താവ് ഉടമ്പടി ഓൺ ചെയ്യുമ്പോഴാണ് അതിന് സ്ഥിരീകരണം ലഭിക്കണത്. എന്താ അങ്ങനെ പറയാൻ കാര്യം വെച്ചാൽ, നിങ്ങളുടെ കൂടെ കർത്താവ് പ്രവർത്തിക്കണ്ടേ? നിങ്ങളുടെ കൂടെ കർത്താവ് പ്രവർത്തിച്ചാലേ ഉടമ്പടി സ്ഥിരീകരിക്കപ്പെടത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ മർക്കോസിൻ്റെ സുവിശേഷമില്ലേ, മർക്കോസ് പതിനാറ് ഇരുപത് ഒന്ന് വായിച്ചോളൂ.
അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
പ്രസംഗിച്ചു
കർത്താവ് അവരോടുകൂടി പ്രവർത്തിക്കുകയും.
ആ that is that is the point. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും
കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും
അടയാളങ്ങൾ കൊണ്ട്
അടയാളങ്ങൾ കൊണ്ട്
വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ഉടമ്പടി സ്ഥിരീകരിക്കണം. അതിനെന്ത് ചെയ്യണം? കർത്താവ് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കണം. അതാണ് വിഷയം. അത് സീരിയസ് വിഷയമാണ്. കർത്താവ് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കണം. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഉടമ്പടി എടുത്ത എൻ്റെ കൂടെ അങ്ങ് പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം
കർത്താവേ, ഉടമ്പടി എടുത്ത എന്റെ കൂടെ അങ്ങ് പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം എന്നെ യോഗ്യമാക്കണമേ.
എന്നെ യോഗ്യമാക്കണമേ. ഈ യോഗ്യത എന്ന് പറയുന്ന സംഭവം അല്ലേ, അതിന് രണ്ട് രണ്ട് കണക്ഷൻസ് ഉണ്ട്. ഒന്ന് ഫെയ്ത്ത് ഉണ്ട്, രണ്ടാമത്തെ എന്തുണ്ട്? ഫിഡലിറ്റി ഉണ്ട്. രണ്ട്, ഈ രണ്ട് യോഗ്യതയാണ് നമ്മുടെ, ഇത് നമ്മുടെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കണത്. ക്ലെയിമിങ് കപ്പാസിറ്റി ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ നമ്മൾക്ക് കർത്താവ് നമ്മുടെ കൂടെ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള യോഗ്യത, അതിലൊന്നെന്താണ്? ഫെയ്ത്താണ്. ജിസ്മി എന്ന് പറഞ്ഞൊരു മോള് പാലാരൂപത രാമപുരത്ത് കരുതിയ ഇടവക, രാമപുരം ഇടവക, മൽപ്പാൻ്റെ ഇടവകയാണ്. അപ്പോൾ ജിസ്മിയുടെ സാക്ഷി എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. ജിസ്മിയുടെ സാക്ഷ്യം എന്ന് പറയുന്നത് അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു, അമ്മേ ഒ ഇ ടിയുടെ റിസൾട്ട് വരാൻ പോകുന്നു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഞാൻ എടുത്ത ഉടനെ റിസൾട്ട് വന്ന ഉടനെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുന്നത്. അപ്പോൾ ജിസ്മിയുടെ ആ അതാണ് അമ്മയുമായിട്ടുള്ള അതാണ് ഫെയ്ത്ത് എന്ന് പറയണത്. ഈ ഒ ഇ ടിയുടെ റിസൾട്ട് വരാൻ പോകുന്നു, റിസൾട്ട് വന്ന ഉടനെ ഞാൻ വന്ന് അമ്മയടുത്ത് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. അത് അത്രയും അത്രയും വിശ്വസിക്കുകയാണ് അതിൻ്റെ അകത്ത്. അതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രൊഫഷണൽസിനെ എല്ലാം കാണും. പ്രൊഫഷണൽസ് ബി എഡ്, ബി ടെക്, അതുപോലെയുള്ള എല്ലാവരും, എം ബി ബി എസ്, അങ്ങനെയുള്ള എല്ലാവരെയും കാണും. പ്രൊഫഷണൽസിനെ കാണും, അന്ന് തന്നെ കാണും. പ്രത്യേകിച്ച് പരീക്ഷ ഇരിക്കുന്നവരെ, പരീക്ഷയാണെന്ന് പറഞ്ഞ് കിട്ടാൽ മതി. അതിൻ്റെ പേപ്പർ ഒന്ന് കാണിച്ച് ഓഫീസിൽ കാണിച്ച് ഉടമ്പടി എടുത്തിട്ട് ആ ഒരു പേപ്പർ ഒന്ന് കാണിച്ചാൽ മതി. കാര്യം അവർക്കൊരു ബ്ലെസ്സിങ് ഉടനെ കൊടുക്കും. എന്താ കാര്യം എന്നറിയാവോ? എനിക്കതിനൊക്കെ എനിക്ക് അവർക്കതിനെക്കുറിച്ച് അത്രയും തിട്ടമില്ലെങ്കിലും എനിക്കറിയാം, ഒരു ബ്ലെസ്സിങ് അതുങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ ഒരൊറ്റ വിഷയം കൊണ്ട് അവർ കയറിപ്പോവും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ട, അവർ പ്രൊഫഷണൽസ് അല്ലേ, അവർ രക്ഷപ്പെടുകയാണെങ്കിൽ അവരുടെ കുടുംബം രക്ഷപ്പെടും, അവരുടെ കല്യാണം കഴിച്ച് വിടുന്ന കുടുംബം രക്ഷപ്പെടും. പക്ഷെ അങ്ങനെ രക്ഷപ്പെടുത്തണം കേട്ടാ, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ബോധം ഉണ്ടാകണം. കാര്യം നിങ്ങളെ ഇവിടം വരെ എത്തിച്ചതിൽ ചിലപ്പോൾ നിങ്ങളുടെ ആങ്ങളുടെ പഠിത്തം മുട്ടിക്കാണും ചിലപ്പോഴേ. അപ്പം ചിലപ്പോൾ അപ്പം അപ്പം നിങ്ങൾക്ക് കാരണം പറയാം, ഞാൻ പഠിച്ചിട്ടല്ലേ, അവൻ പഠിക്കാതിരുന്നിട്ടല്ലേ എന്ന് പറഞ്ഞു. ഇതൊന്നും കർത്താവിൻ്റെ അടുത്ത് വില പോകത്തില്ലേ? നമുക്കിങ്ങനെ വീട്ടിൽ പറഞ്ഞ് തർക്കിക്കാവുന്നല്ലാതെ അതെന്ത് ശരിയാ, എന്നിട്ട് അവൻ പഠിക്കാഞ്ഞിട്ടല്ലേ, അവൻ പഠിക്കാഞ്ഞിട്ടല്ലേ, ഞാൻ പഠിച്ചിട്ടല്ലേ എന്ന് നിങ്ങൾക്ക് പറയാം. അത് അമ്മയോട് അടുക്കളയിൽ പറയാവുന്നല്ലാതെ കർത്താവിൻ്റെ അടുത്ത് പറയാൻ പറ്റത്തില്ല. അവൻ കൂടി പഠിക്കേണ്ട കാശ് എടുത്തായിരിക്കും ചിലപ്പോൾ നിങ്ങളെ പഠിപ്പിച്ചിരിക്കണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെ കെട്ടിച്ച് വിട്ടാൽ പോലും നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ചേട്ടനോടും അനിയത്തിയോടും ഒക്കെ ബാധ്യതയുണ്ട്, അച്ഛയെടുത്തിയോടൊക്കെ ബാധ്യതയുണ്ട്, ഇല്ലേ? അതുപോലെ തന്നെയാണ് കല്യാണം കഴിച്ച് ചിലള വീട്ടില അവിടെയൊക്കെ കടങ്ങളുണ്ടാവും. അതും എനിക്കറിയേണ്ട ആവശ്യമില്ല, ഞാൻ അമ്പത് അമ്പതും കൊണ്ട് വന്ന ആളാണ്. ഇതൊക്കെ അടുക്കളയിൽ പറയാം, ദൈവത്തിനോട് പറയാൻ പറ്റത്തില്ല. നമ്മളൊക്കെ പ്രശ്നം എന്താ പറയുക, പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞ് ജയിക്കുന്നു. ആരോടാണ് ആരാണ് ജയിക്കുന്നത്? ദൈവത്തോട് ജയിക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മളുടെ നമ്മളുടെ ലൈഫ് തന്നെ ദൈവം തന്നൊരു ദാനമാണ്. പിന്നെ നീ എന്താണ് നിൻ്റെതായിട്ട് പറയാൻ പോണത്? നിനക്ക് ബുദ്ധിയുണ്ടോ? ശരി, അത് കർത്താവ് തന്നതല്ലേ. ബുദ്ധിയുണ്ടോ? അത് കർത്താവ് തന്നതല്ലേ. സാഹചര്യമുണ്ടോ? അത് കർത്താവ് തന്നതല്ലേ. തരാത്തതായിട്ട് എന്താ ഉള്ളത്? അപ്പം അതുകൊണ്ട് നിങ്ങളിങ്ങനെയുള്ള വാഗ്വാദങ്ങളും തർക്കങ്ങളും മനുഷ്യനെ തോൽപ്പിക്കാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിരുസന്നിധിയിൽ കെട്ടിയെഴുന്നള്ളിക്കുകയോ വിളമ്പുകയോ ചെയ്യരുത്. നിങ്ങളവർക്ക് അച്ഛൻ പ്രൊഫഷണൽസിനെ കാണത്തുള്ളൂ നല്ല കേട്ടോ. രോഗികളെല്ലാവരും കാണാം, സീരിയസ് രോഗികളെല്ലാവരെയും കാണാം.
കടം കയറി വിഷമിക്ക് നട്ടം തിരിയുന്നവരെ കാണും, ജപ്തി നടപടി നേടിയവരെ കാണും, നേരിടുന്ന കാര്യം. That means emergency ആയിട്ടുള്ള എല്ലാവരെയും കാണും. മുമ്പിൽ ടൈം ഉണ്ടാകരുത്. മുമ്പിൽ ടൈം ഇല്ലാത്ത എല്ലാവരെയും ഉടമ്പടി എടുക്കുമ്പോൾ കാണും, ഉടമ്പടി പുതുക്കുമ്പോൾ കാണും. പക്ഷേ നിങ്ങളുടെ പേപ്പർ ഓക്കെ ആയിരിക്കണം. കർത്താവിൻ്റെ തിരുസന്നിധി നിങ്ങൾ ചെയ്ത ഉടമ്പടി പ്രകാരമാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വരണം. അല്ല കാര്യം കാണാൻ വേണ്ടി വയറ്റിപ്പഴപ്പ് ക്രിസ്ത്യാനി വന്ന മിക്കവാറും ഓഫീസ് ചീട്ട് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഉടമ്പടി എടുത്തവർ അതനുസരിച്ച് ജീവിക്കുകയും അതനുസരിച്ച് ദൈവത്തോട് ചെയ്ത വാഗ്ദാനം നിറവേറ്റുകയും ചെയ്യണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ദൈവത്തോട് ചെയ്ത വാഗ്ദാനം
കർത്താവായ ദൈവമേ, ദൈവത്തോട് ചെയ്ത വാഗ്ദാനം
വിശ്വാസത്തോടെ നിറവേറ്റാൻ
വിശ്വാസത്തോടെ നിറവേറ്റാൻ എനിക്ക് സുവിശേഷത്തിന്റെ പ്രേക്ഷിത ചൈതന്യം നൽകണമേ.
എനിക്ക് സുവിശേഷത്തിന്റെ പ്രേക്ഷിത ചൈതന്യം നൽകണമേ. നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് first primary investment, primary instalment എന്ന് വേണമെങ്കിൽ പറയാം. ഉടമ്പടിയുടെ പ്രൈമറി ഇൻസ്റ്റാൾമെൻ്റ് ഉണ്ട്, സെക്കൻഡറി ഇൻസ്റ്റാൾമെൻ്റ് ഉണ്ട്. പ്രൈമറി ഇൻസ്റ്റാൾമെൻറ്റ് ഫെയ്ത്താണ്. ഈ ജിസ്മിക്ക് ഭയങ്കര ഫെയ്ത്താണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോഴാണ് എടുത്ത്, അതായത് ഈ ഒ I tick വേണ്ടിയാണ് ഉടമ്പടി എടുത്തതെന്ന് തോന്നുന്നത്. എടുത്തതിന് ശേഷം അവൾ അമ്മയോട് പറഞ്ഞ കാര്യം ഇതാണ്: റിസൾട്ട് വരിക, ഞാൻ ജയിക്കും, പിറ്റേ ദിവസം ഞാൻ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറയും. അവളങ്ങനെ പെട്ട ജയിച്ചു. അവൾ ചോദിച്ചു, മാതാവിനോട് ചോദിച്ചത് എനിക്ക് യു കെ പോകാൻ ഇഷ്ടമില്ല എന്നാണ് പറഞ്ഞത്. എന്തോ അത് അവളുടെ പ്രൈവറ്റ് റീസൺസാണ്, അതുകൊണ്ട് എനിക്ക് അയർലൻഡ് സ്കോർ വേണമെന്നാണ് പറഞ്ഞത്. നമുക്ക് നമുക്ക് ദൈവത്തോട് ചോദിക്കാവേ, ദൈവത്തോട് ചോദിക്കാൻ നിങ്ങൾ അറക്കരുത്. വിശ്വാസമുള്ള അറക്കേണ്ട കാര്യം എന്താ? കർത്താവ് നമ്മൾ പറഞ്ഞിട്ടില്ലേ, മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ തരുമോ? ഇല്ലേ? മുട്ട ചോദിച്ചാൽ പകരം തേളിനെ നൽകുമോ? അപ്പം ചോദിച്ചാൽ പകരം കല്ല് നൽകുമോ?
നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക?
ലൂക്കാ പതിനൊന്ന് പതിനൊന്ന് വായിച്ചോളൂ. നിങ്ങൾ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ നൽകുന്നത്?
നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ നൽകുന്നത്?
That's okay. അപ്പോൾ that means Isho എന്താ പറയാൻ ഉദ്ദേശിക്കണത്? നമ്മൾ എന്താണ് ചോദിക്കണത് അത് നിനക്ക് ന്യായമായിട്ടും ആവശ്യമാണെങ്കിൽ ദൈവം അത് നിനക്ക് ചെയ്തു തരും. ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ അത് പക്ഷേ അത് കട്ടൻ്റായിട്ട് ഫെയ്ത്ത് നമുക്കുണ്ടാകണം. ജിസ്മി ആ ടൈപ്പ് ഫെയ്ത്താണ്. എന്താ ഫെയ്ത്ത്? ആ ടൈപ്പ് ഫെയ്ത്ത് എന്ന് വെച്ചാൽ ഈ ഒരു വിഷയം മാത്രമല്ല അവൾ പറഞ്ഞത്. അവൾ പറഞ്ഞത് ഇതിനിടയ്ക്ക് അവളുടെ അമ്മയ്ക്ക് പോയി ഭയങ്കരമായ ഈ മുട്ടുവേദന.
അരക്കെട്ട് മുട്ടുമൊക്കെയുടെ വേദനയാണ്, അനങ്ങാൻ പാടില്ല. ഒരു ചെറിയ കടയുണ്ട്, അതവിടെ വീടിൻ്റെ കുറേ അകലെയാണ്, അതിന് ബസ്സിന് പോകണം. ബസ്സിൽ കയറാൻ അമ്മയ്ക്ക് പാടില്ല. അത് പിന്നെ കടയിൽ പോകണമെന്ന് കേൾക്കുമ്പോൾ തന്നെ കുരിശുമരണമാണ്. എന്താ കാരണം? പോകണമല്ലോ, ബസ്സിൽ കയറണമല്ലോ, ഇറങ്ങണമല്ലോ, പിന്നെ കുറേ നേരം കിടന്നാൽ മാത്രമേ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. വല്ലാത്ത വേദനയാണ്, കൊളുത്തി പിടുത്തവും വാദമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ജിസ്മി എന്ന് പറയണ വെച്ചാൽ അമ്മയോട് പറഞ്ഞ്, അമ്മേ ആ ഉടമ്പടി തൈലം പുരട്ടിയാൽ മതി, അച്ഛൻ പറഞ്ഞിരിക്കണത് പെട്ടെന്ന് അമ്മ, പരിശുദ്ധ അമ്മ പ്രവർത്തിക്കുമെന്നാണ് പറഞ്ഞിരിക്കണത്, അതാണ് പറഞ്ഞിരിക്കുന്നത്. ഉടനെ അമ്മ ഞാൻ പുരട്ടിട്ടുണ്ടടി, പുരട്ടിയിട്ടുണ്ടെന്ന് പറയും. എന്നിട്ട് വേദന മറിയാ എന്ന് ചോദിക്കും. ഇല്ല, അമ്മ പുരട്ടിയതല്ലേ ഉള്ളൂ. ഏയ് അങ്ങനെയല്ല, അതാണ് അത് അതാണ് തർക്കിക്കണത്. എന്താണ് അങ്ങനെയല്ല, പുരട്ടിയ അപ്പം തന്നെ മാറുമെന്ന് അച്ഛൻ പറഞ്ഞതെന്ന് പറയും. എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയം അവർ അവരുടെ ഫെയ്ത്ത് റേഞ്ചാണ് എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. എന്നിട്ട് അവരിങ്ങോട്ട് സാക്ഷ്യം പറയാൻ പോകുന്നു. അമ്മ ഉടനെ ഇത് പെരട്ടിയിട്ട് കടയിൽ പോയി. അപ്പോൾ ഇന്നലെ സാക്ഷ്യം പറയാൻ അഞ്ച് മിനിറ്റ് അമ്മ വിളിച്ച്, മകളെ ഇതെന്തൊരു അത്ഭുതമാണ്, തൊട്ട് നീ പറഞ്ഞ പോലെ തന്നെ ഇപ്പം എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ഓക്കെയായി, വേദനയെല്ലാം മാറി, ഇതുപോലെ ഒരിക്കലും ഇങ്ങനെ വന്നിട്ടില്ല. നമ്മുടെ ഫെയ്ത്താണ് ആദ്യം. പക്ഷെ ഉടമ്പടി ഫെയ്ത്ത് കൊണ്ട് നിൽക്കത്തില്ല കേട്ടോ. ഉടമ്പടി second instalment, first insta first install instalment ഒരു ഇരുപത്തയ്യായിരം രൂപയാണെങ്കിൽ സെക്കൻഡ് ഇൻസ്റ്റാൾമെൻറ്റ് എഴുപത്തയ്യായിരം രൂപയാണ്, അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയാണ്. എന്താണത്? ഫിഡലിറ്റിയാണ്. ഫിഡലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വസ്തതയാണ്. കാര്യം ഉടമ്പടി ചെയ്യണ പ്രാർത്ഥനയാണല്ലോ, ചെല്ലണ പ്രാർത്ഥനയല്ല. ഇപ്പം എബ്രാഹത്തിനോട് എന്താ പറയണത്? എബ്രാഹത്തിനോട് ദൈവം പറഞ്ഞത് എന്താണ്? നീ വിഷമിക്കണ്ട, മക്കളില്ലാണ്ട കാര്യത്തിൽ വിഷമിക്കണ്ട, ആരും കൂടെ പോകുന്നില്ല എന്ന് വെച്ചാൽ വിഷമിക്കണ്ട, ലോക്ക് പോലെ ലോ ലോ ലോത്തിനെ പോലെ ഒരു ചക്കപ്പോത്താണ് കൂടെ വന്നിരിക്കണമെന്ന് ഓർത്ത് വിഷമിക്കണ്ട, അവൻ്റെ ദാസന്മാർ നിന്നെ നാളെ കയ്യേറ്റം ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് നിൻ്റെ വസ്തു മക്കളില്ലാത്ത നിൻ്റെ വസ്തുവെല്ലാം അവൻ കയ്യേറ്റം ചെയ്ത് സ്വന്തമാക്കുമെന്ന് ഓർത്ത് വിഷമിക്കണ്ട, നിനക്ക് ഞാനൊരു സേഫ് സെക്യൂറായിട്ടൊരു പ്ലേസ് തരും എന്നല്ലേ. നമുക്ക് നമ്മളനുഭവിക്കുന്ന എല്ലാ പ്രശ്നവും ഈ ആദ്യം അനുഭവിച്ച ആളാരാണ്? എബ്രാഹമാണ്. എബ്രാഹത്തിനോട് എന്താ പറയണത്? നീ വിഷമിക്കണ്ട, വീട്ടിൽ നിന്ന് പോകുന്നെന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കണ്ട, സ്വന്തപ്പെട്ടവർ നട്ട എന്ത് ഈ ഇഷ്ടപ്പെട്ടവരെയൊക്കെ മാറ്റിക്കൊണ്ട് വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് പോകുന്നെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട, മക്കളില്ലാഞ്ഞതുകൊണ്ട് കൊണ്ട് വിഷമിക്കണ്ട, നിൻ്റെ വസ്തുവൊക്കെ അവസാനം ലോത്ത് കയ്യേറി എടുക്കുമെന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കണ്ട, ഒന്നിനും നീ വിഷമിക്കണ്ട, ഒന്നിനും നീ വിഷമിക്കണ്ടെന്ന് പറയാനാണ് ദൈവം ഉടമ്പടി ഉണ്ടാക്കിയത്. You got the point? പ്രീഡിയോ എബ്രഹാമായിട്ടല്ലേ ഉടമ്പടി ചെയ്തത്, കറക്റ്റ് ഉടമ്പടി, വാക്കാൽ ഉടമ്പടിയാണത്. ഒന്നിനും നീ വിഷമിക്കണ്ട എന്ന് പറയാനാണ് ദൈവം ഉടമ്പടി കണ്ടുപിടിച്ചത്, ദൈവം ഉണ്ടാക്കിയത്. എന്താ പറഞ്ഞത്? നിന്നോട് ഞാനൊരു കാര്യം മാത്രം പറയാം, ഞാൻ നിനക്ക് മക്കളെ തരും, ഞാൻ നിനക്ക് പാർക്കാൻ ഇടം തരും, ഞാൻ നിനക്ക് ജീവിക്കാനായിട്ടുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും നിനക്ക് തരും. പക്ഷെ ഒറ്റ കാര്യം, നീ എൻ്റെ മുമ്പാകെ തന്നെ ഉണ്ടാകണം. അത്രേ ഉള്ളൂ ഉടമ്പടിയുടെ പ്രശ്നം. നീ കുറ്റമറ്റവനായിരിക്കണം, എൻ്റെ മുമ്പാകെ നടക്കണം, കുറ്റമറ്റവനായി. ഉടമ്പടി എത്രയേ പറയുന്നുള്ളൂ. ഉടമ്പടിയിൽ ഇപ്പം മരിയൻ ഉടമ്പടി വന്ന് നമ്മൾ നിൽക്കുമ്പോഴും മരിയൻ ഉടമ്പടിയുടെ ബേസ്മെൻ്റ് എന്താണ്? കർത്താവിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടാകണം. ചില സമയത്ത് ഈ കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ മാറിപ്പോണതാണ് ഉടമ്പടി ലാഗ് ചെയ്യാൻ കാരണം. കഴിഞ്ഞ വർഷങ്ങളിലെ ഒരു മോൾക്ക് വേണ്ടി കോളേജിൽ എന്തോ എന്തോ ഒരു യു ജി സിയുടെ എന്തൊക്കെ ടെസ്റ്റാണ്. അപ്പം അതിനു വേണ്ടി അവൾക്ക് നെറ്റ് കിട്ടണം. നെറ്റ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു പേപ്പറെ കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം വന്ന് പുതുക്കാൻ വന്ന് പുതുക്കിയതിന് ശേഷം കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേ ഞാൻ അവളോട് ചോദിച്ചു, ഉടമ്പടി ഇടക്ക് മുടക്കിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴവളെന്നെ പറഞ്ഞു, അച്ഛാ രണ്ടാഴ്ച ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു. ഇതാണ് വിഷയം, ഇതാണ് ഫിഡലിറ്റി പോയിൻ്റ് എന്ന് പറയുന്നത്. ഉടമ്പടി എടുത്തു, പക്ഷേ രണ്ടാഴ്ചയോളം ഭംഗിയായിട്ട് ചെയ്തു. പിന്നെ മൂന്ന് പിന്നെ ഉണ്ടാ പിന്നെ എത്ര തൊണ്ണൂറ് ദിവസമല്ലേ, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പിന്നീട് അവർക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങിയിട്ടുണ്ട്. അതുപോലെ രോഗികളെ സന്ദർശനം മുടങ്ങിയിട്ടുണ്ട്. രോഗികളെ വസ്ത്രമില്ലാതെ വസ്ത്രം കൊടുക്കാനുള്ള പദ്ധതി മുടങ്ങിയിട്ടുണ്ട്. ആകപ്പാടെ അറിയാവുന്നത് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രമാണ്. ചില ആൾക്കാർ അങ്ങനെ ധരിച്ചിട്ടുണ്ട്, ഉടമ്പടി എന്ന് പറയുന്നത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, ചൊല്ലിക്കൊണ്ടിരുന്നാൽ മേലോട്ട് വരക്കേണ്ടി വരും മിക്കവാറും. കാര്യം ഉടമ്പടി എന്ന് പറഞ്ഞാൽ ചൊല്ലണ പ്രാർത്ഥനയല്ല, ചെയ്യണ പ്രാർത്ഥനയാണ്. അത് കൃത്യമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ നമ്മളുടെ കോർട്ടിൽ നിന്ന് ആ ബോള് പോയി. പിന്നെന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുകയല്ലേ നമ്മൾ ചെയ്യണത്. ഈശോ പറയണത് പോലെ ചെയ്യാവുന്ന അതെല്ലാം മരിയൻ ഉടമ്പടി എന്ന് പറയണത്. അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ എൻ്റെ സമയം ഇനിയും സമാഗതമായല്ലോ എന്ന് ഈശോ തിരിച്ച് പറയുമ്പോൾ അതിനെ കൗൺട്രാക്ട് ചെയ്യാൻ വേണ്ടി പരിശുദ്ധാത്മ നൽകിയ ജ്ഞാനപരമാണ് അവൻ പറയണ പോലെ ചെയ്യാൻ, ഈശോ പറയണ പോലെ ജീവിക്കാൻ. ഈശോ പറഞ്ഞ പോലെ ഈശോ പറഞ്ഞ പോലെ ജീവിച്ചോളാമെന്നല്ലേ മറി മാതാവിനെ മധ്യസ്ഥയാക്കിക്കൊണ്ട് നമ്മൾ ഇവിടെ ഉടമ്പടി ചെയ്യണത്. അങ്ങനെ കൃത്യമായിട്ട് ചെയ്യണ ആൾക്കാരുണ്ട്, അവർക്ക് കൃത്യമായ ഫലമാണ്. ഞാൻ പറഞ്ഞില്ലേ ആ ആദ്യത്തെ മോളുടെ കാര്യം എന്താണ്, അവിടെ ഇരുപത്തിരണ്ട് ബിടെക്കിൻ്റെ പേപ്പർ എഴുതിയെടുത്തു. പതിനാറെണ്ണം എഴുതിയപ്പോൾ തന്നെ അവർക്ക് കല്യാണമായി. കെട്ടത്തേയില്ല എന്ന പുരുഷവിരോധം കൊണ്ട് നടക്കുന്ന പാർട്ടിയായിരുന്നു, പുരുഷവിരോധം കൊണ്ട് നടക്കുന്ന ആളായിരുന്നു.
കാര്യം അവൾക്ക് തന്നെ പുരുഷന്മാരുടെ സ്വഭാവമാണ്, പിന്നെ എങ്ങനെ പുരുഷവിരുദ്ധം ഉണ്ടായിരിക്കണത്? അപ്പോഴ് എന്നിട്ട് അവളുടെ മനസ്സ് ഈശോ മാറ്റിക്കൊടുത്തു, കല്യാണം കഴിപ്പിച്ചു. കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞിട്ട് അവൻ വന്ന് എന്നോട് പറഞ്ഞു, അവൻ വന്ന് അച്ഛാ ഇനി ഞങ്ങൾക്ക് ആറും രണ്ട് നാലും രണ്ട് ആറ് പേപ്പർ കിട്ടാനുണ്ട്, അപ്പം ഇനി എഴുതിയെടുക്കാൻ പോവുകയാണിത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇനി കുട്ടികളും കാര്യങ്ങളൊക്കെ പിന്നെ ഈ പേപ്പർ എഴുതിയെടുത്തിട്ട് മാത്രമേ ബാക്കിയുള്ള ബാധ്യത ഏറ്റെടുക്കത്തുള്ളൂ എന്ന് അവൻ എന്നോട് പറഞ്ഞ്. അത് തന്നെ സംഭവം. അവരൊരു ഒരു ഒരു കൊല്ലം കൊണ്ട് ആ പേപ്പറെല്ലാം എഴുതിയെടുത്തു. അപ്പോൾ ഒരു എപ്പോഴും നീ ശ്രദ്ധിക്കേണ്ട വിഷയം ഏതാണ്? ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ നിനക്ക് നിൻ്റെ കലിബറിലല്ല അത് വർക്ക് ചെയ്യണത്, ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവത്തിൻ്റെ കൃപയിലാണ് അത് വർക്ക് ചെയ്യണത്. മെറിറ്റ്, ദൈവത്തിൻ്റെ മെറിറ്റിലാണ്, ദൈവത്തിൻ്റെ ഗ്രേസിലാണത് വർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഓർക്കണത് ഉടമ്പടി വർക്ക് ചെയ്യണത് not by merit. Ephesus രണ്ട് എട്ട് അതിൻ്റെ ഫണ്ടമെൻ്റൽ വേർഡാണത്. Not by merit but by grace. നമ്മുടെ മെറിറ്റല്ല അവിടുത്തെ പ്രശ്നം, പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ കൃപയാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യണത്? ദൈവത്തിൻ്റെ കൃപയെന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ ശക്തിയാണ്. ഓരോ കാര്യം നമ്മൾ പറയത്തില്ലേ, അപ്പം അതൊക്കെ എന്താണെന്ന് അറിയണം. ഓരോ കാര്യം ഇപ്പം ദൈവ ഇപ്പം നമ്മൾ എഫേസ്യസ് രണ്ട് എട്ട് എന്താണ്? കർത്താവിൻ നിങ്ങളുടെ സത്യ നിങ്ങളുടെ കഴിവിനാലല്ല, ദൈവത്തിൻ്റെ കൃപയാൽ. അപ്പോൾ നമ്മുടെ കഴിവ് ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ കഴിവില്ലാണ്ടിരിക്കും, ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ കഴിവില്ല, ചിലപ്പോൾ സ്വാധീനമില്ല. ഇപ്പം ഇന്നലെ ഒരു ചെടുത്തി ഒരു സാക്ഷ്യം പറയുമായിരുന്നു. എന്താ പരിപാടി എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ഭർത്താവ് ഭർത്താവ് ജോലിയില്ല, ഡ്രൈവറാ ഡ്രൈവറാണ് ജോലിയില്ല, അതാണ് പ്രശ്നം. ടാക്സിക്ക് ഓട്ടമില്ല, ടാക്സിക്ക് ഓട്ടമില്ല, കൊച്ചിന് മരുന്ന് വേണം, വീട്ടിൽ ഭക്ഷണം വേണം, കറണ്ട് ചാർജ് അടക്കണം, എല്ലാം കൊണ്ടും നടക്കണില്ല സംഭവം. അപ്പം അതുകൊണ്ട് ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ തോറ്റെന്ന് കണ്ട് അവിടെ മെറിറ്റ് പോയി, അവിടെ മെറിറ്റ് പോയി. മെറിറ്റ് പോയാൽ പിന്നെ എന്താ വർക്ക് ചെയ്യണത്? ഗ്രേസാണ് വർക്ക് ചെയ്യണത്. മനസ്സിൽ എപ്പോഴും മെറിറ്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ യോഗ്യത. നമുക്ക് യോഗ്യത ഇപ്പം സാഹിബന്മാർ വരികയും കൊറോണ ഒന്നുമില്ല, നിറച്ച് ആൾക്കാർ വരികയും ചെയ്യും. അപ്പോഴപ്പോൾ ഓട്ടം കിട്ടി കഴിയുമ്പോൾ നമ്മുടെ മെറിറ്റാണത്. മെറിറ്റ് ഇല്ല, നടക്കണില്ല. കൊറോണയുടെ കൂടി കേരളത്തിൻ്റെ എല്ലാവരുടെയും മെറിറ്റ്, ലോകത്തിലെ തന്നെ മെറിറ്റ് പോയിരിക്കുക, അവരുടെ യോഗ്യത പോയി. ഇനിയിപ്പോൾ എന്താ വർക്ക് ചെയ്യണത്? ഉടമ്പടിയേ വർക്ക് ചെയ്യത്തുള്ളൂ, ഗ്രേസേ വർക്ക് ചെയ്യത്തുള്ളൂ, ദൈവത്തിൻ്റെ കൃപയെ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. അതാണ് അത് ചിന്തിക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം ഇത് തന്നെയല്ല, ഏതെങ്കിലും വകുപ്പിൽ നിൻ്റെ മെറിറ്റ് പോയി കഴിയുമ്പോൾ നീ ശ്രദ്ധിക്കണം, എന്താണ്? കർത്താവിൻ്റെ ഗ്രേസ് വർക്ക് ചെയ്യാൻ സമയമായെന്ന്. അല്ലാതെ ഒരു പൊക്കും പോയെന്നും പറഞ്ഞ് പോയി കെട്ടി തൂക്കേണ്ട കാര്യമില്ല.
അതായത് എപ്പോഴെങ്കിലും നിൻ്റെ ഒരു മെറിറ്റ് പോയാൽ, ഇപ്പം ഈ ചേച്ചി എന്താ പറയണത്, ഞങ്ങൾക്ക് ഒരു ഓട്ടം പോലും കിട്ടണില്ല, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഇത് ഞാൻ എങ്ങനെ പോറ്റും? അപ്പം ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഈ ഒരു മാസം ഒരാഴ്ച ഒരു ഓട്ടം കിട്ടിയാൽ എങ്ങനെ ജീവിക്കണം, റേഷൻ മേടിക്കാൻ പോലും പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മ പറഞ്ഞു, നീ ഉടമ്പടി തൈലം എടുത്ത് നിൻ്റെ ഭർത്താവിൻ്റെ കാറിൻ്റെ താക്കോലെ തേച്ച് വെക്കാൻ പറഞ്ഞു. ഇതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അവർക്കതിനുള്ള ഫെയ്ത്തുണ്ട്. അപ്പം നിങ്ങളോർക്കും ഇത് എന്ത് പൊട്ടമർത്താണ് ഈ അച്ഛൻ പറയണത്, പിന്നെ ഉടമ്പടി തൈലം എടുത്ത് കാറിൻ്റെ എന്ത് എന്ത് ചാവിയിട്ട് തേച്ചിട്ട് എന്ത് കാണിക്കാനാണ്? ഒന്നും കാണിക്കാനില്ല. കിട്ടിയ വണ്ടിക്ക് വീട്ടിൽ പോയാൽ മതി. നിങ്ങൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇത് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഉടമ്പടി നിങ്ങൾക്ക് ഫലമാകാൻ സാധ്യതയില്ല. കാര്യം ഇത് കാര്യം ഇവരെന്താ ചെയ്തിരിക്കണത്, ഇവർ ഓട്ടമില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ കാറിൻ്റെ താ ചാവി ഊരിയെടുത്ത് ചാവി ഊരിയെടുത്തും പ്രാർത്ഥനാ മുറി പോയിച്ചും ഉടമ്പടി തൈലം എടുത്തിട്ട് ഞങ്ങളെന്താ ചെയ്തിരിക്കുന്നത്, ഉടമ്പടി തൈലമല്ലല്ലോ, അതൊരു മീഡിയമല്ലേ, ഞങ്ങളെന്താ ചെയ്തിരിക്കുന്നത്, യേശു കർത്താവാണെന്ന് പറഞ്ഞ് ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്നാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഉടമ്പടി തൈലം ബ്ലെസ് ചെയ്തിരിക്കുന്നത്. അപ്പം മരിച്ചു കിടക്കണ ചത്ത് കിടക്കണ കാറ് ഓടാൻ ഓടാൻ തുടങ്ങും പിന്നീട്. പക്ഷെ അത് ആട്രിബ്യൂട്ട് ചെയ്യണം നമ്മൾ. അവിടെയാണ് എൻ്റെ വിഷയം ഇരിക്കണത്. ചേച്ചി എന്താ ചെയ്തത്? ചേച്ചി ഈ ഉടമ്പടി തൈലത്തെ കാറിൻ്റെ താക്കോലിൽ ഉടമ്പടി തൈലം തേച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി. യേശു കർത്താവാണെന്ന് പറയുന്ന വേറെ നമ്മളെന്താ ചെയ്യണത്? അതിൻ്റെ ബ്രോഡ് ഫോമാണ് ഉപയോഗിക്കുന്നത്. എന്താണത്? വിശ്വാസ പ്രമാണമാണ്. ഇപ്പം വിശ്വാസ പ്രമാണം നിങ്ങൾ കാണാതെ പഠിക്കണം. കാണാതെ പഠിക്കുക തന്നെയല്ല, നിങ്ങളത് പ്രോഗ്രാം ചെയ്തിട്ട് വേണം ലോഞ്ച് ചെയ്യാൻ. അല്ലാതെ ആകാശത്തിന് ഭൂമി സൃഷ്ടാ കർത്താവ് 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 മിക്കവാറും നാ നാവ് പിഴുത കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. കാര്യം ദൈവത്തെ കളിയാക്കണതാണത്. നിങ്ങൾ വിശ്വാസപ്രമാണം ചെല്ലുമ്പോൾ വ്യക്തമായിരിക്കണത് എന്താണ് പറയണത്, നിനക്കൊരു ബോധം ഉണ്ടാകണം. ആത്മീയത എന്ന് പറയുന്നത് ബേസിക്കായിട്ട് it is a conscious and faith is a conscious. അതായത് വിശ്വാസം എന്ന് പറയണത് ഒരു ബോധമാണ്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Praise the Lord.
Praise the Lord.
അപ്പോഴേ എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളത്. എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ പ്രധാനം എന്തുകൊണ്ട് ചെയ്യുന്നു. അവരെന്താ ചെയ്യണത്? അവർ യേശു കർത്താവാണ് എന്ന് ഏറ്റു പറയുകയാണ് അധരം കൊണ്ട്. പിന്നെന്താ ചെയ്യണത്? പിന്നെന്താ ചെയ്യണത്? ദൈവം അവനെ മരിച്ചവരെന്ന് ഉയർപ്പിച്ചതുപോലെ ഈ ചത്ത് കിടക്കുന്ന എൻ്റെ ഞങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ നിന്ന് കർത്താവ് നിന്നിൽ വിശ്വസിക്കുന്ന കാരണം ഇത് ഉയർത്തെഴുന്നേറ്റ് വരാൻ വേണ്ടിയാണ് ഇവരിത് ചെയ്യണത്. അവരുടെ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. അവരുടെ വിശ്വാസം അവർ പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത്. എല്ലാ ഈ നേർച്ച വസ്തുക്കളെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വിശ്വാസ പ്രമാണം കൃത്യമായി ഡിലിജൻ്റായിട്ട് ചൊല്ലിയിട്ട് നമ്മൾ ഉറപ്പ് വരുത്തണം. Do you believe it? നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് നിങ്ങളോട് തന്നെ ചോദിക്കണം. അപ്പോഴാണത് ആക്ടിവേറ്റ് ആകണത്. അല്ലാതെ ഞങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ചെയ്യണതല്ല. അച്ഛനങ്ങനെ പറഞ്ഞു അതുകൊണ്ട് ഞാൻ ചെയ്യണം, അങ്ങനെയല്ല. നിങ്ങളത് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ വിശ്വസിക്കണം. Do you believe it? Am I believe it? ഞാനതിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിശ്വാസം ഉറപ്പ് വരുത്തണം. എന്നാ പറ്റുമെന്നറിയാവോ? ചേച്ചി നല്ലോണം വിശ്വസിക്കുന്ന ആൾ തന്നെയാണ്. അത് പെരട്ടിക്കൊണ്ട് താക്കോൽ കൊണ്ട് കൊടുത്തിട്ട് അവരിന്നലെ പറയണത് ഒരു മാസമായിട്ട് ഓട്ടം നിന്നിട്ടില്ലെന്ന്. അതാ സംഭവം. ഒരു മാസം ആദ്യം ഒരു വയനാട് ഓട്ടം കിട്ടി. അവിടെ ചെന്നപ്പോൾ വയനാട് ഓട്ടി ചെന്നിട്ട് റിട്ടേൺ അടിക്കുന്ന സമയത്ത് അവിടെ നിന്നൊരു കണ്ണൂർ ഓട്ടം കിട്ടി, ആറായിരം രൂപയുടെ ഓട്ടം കിട്ടി. അപ്പോഴേ അതാണ് അവർ പറയണത്. പിന്നെ ഇങ്ങോട്ട് ഓട്ടത്തോട് ഓട്ടമാണ് എന്ന് വെച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലായ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും കർത്താവ് ഇടപെടും. കാര്യം എന്താണ്? കർത്താവ് എല്ലാമാണ്. പറഞ്ഞ് മനസ്സിലായില്ലേ? ജീവിതത്തിനപ്പം നിങ്ങൾ ഓർക്കണത് എന്താണെന്നോ, അയ്യോ ഇതൊക്കെ ദൈവത്തോട് പറയണ. ഓട്ടം കിട്ടുമ്പോൾ ഓട്ടം വരുമ്പോൾ ഓട്ടം പോകും, അത്രയല്ലേ ഉള്ളൂ. ഓട്ടം കിട്ടില്ലെങ്കിൽ അത് കിടന്ന് ഉറങ്ങും, അത്രയല്ലേ ഉള്ളൂ. ഇങ്ങനെ അത്രയല്ലേ ഉള്ളൂ അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ ഇത്രയല്ലേ ഉള്ളൂ, ആ രീതിയിലായിപ്പോയില്ലേ? അങ്ങനെയല്ല, അത്രയല്ല സംഭവം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി യേശുവിനെ കൂടി കൂട്ടണം അതിൻ്റെ കൂടെ. അതാണ് കർത്താവ് അവരുടെ കൂടെ പ്രവർത്തിക്കുകയും. പതിനാറ് നമ്മൾ വായിച്ചില്ലേ? മർക്കോസിൻ്റെ പതിനാറ് ഇരുപത് എന്താ വായിച്ചത്? ഒന്ന് പറഞ്ഞേ. കർത്താവ് അവരുടെ കൂടെ പ്രവർത്തിക്കുകയും
കർത്താവ് അവരുടെ കൂടെ പ്രവർത്തിക്കുകയും
അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു.
അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു.
അപ്പൊ കർത്താവ് ചെയ്യണ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ഉടമ്പടി ചെയ്യുമ്പോൾ നമ്മൾ ഉടമ്പടി അവൻ പറയണ പോലെയല്ലാണ് നമ്മൾ ചെയ്യണത്, അല്ലേ? ഇവിടെ അവൻ പറഞ്ഞ പോലെ ചെയ്തോളാമെന്നാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഇനി കർത്താവ് ചെയ്യണ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണത്? അതെന്താ പറഞ്ഞത്? അത് മർക്കോസ് പതിനാറ് ഇരുപതിലാണ്. കർത്താവ് എന്താ ചെയ്യണത്? കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും എന്ന് പറഞ്ഞേ.
കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും.
രണ്ടാമത്തത് അടയാളങ്ങൾ കൊണ്ട്
അടയാളങ്ങൾ കൊണ്ട് വചനം
വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു.
സ്ഥിരീകരിക്കുകയും ചെയ്തു.
അപ്പൊ കർത്താവ് പറഞ്ഞ വചനങ്ങൾ അവൻ പറഞ്ഞതുപോലെ ചെയ്യാനല്ലേ അമ്മ പറയണത്, അല്ലേ? വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ അമ്മ എന്താ പറയണത്? ആ ഇല്ല, എന്തെങ്കിലും ഇല്ലായ്മ വന്ന് വീടില്ല, വസ്ത്രമില്ല, കുഞ്ഞുങ്ങളില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്താ പറയണത്? അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ജനിക്കും, ഒരു കുഴപ്പമില്ലെന്ന് പറയും, ജോലിയും കിട്ടും.